എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. കേന്ദ്ര പദ്ധതിയായ PM Kisan Samman നിധിയുടെ 22-ാമത്തെ ഗഡു വിതരണമാണ് ഇനിയിപ്പോൾ നമുക്ക് ലഭിക്കാനുള്ളത്. അപ്പോൾ 21-ാമത്തെ ഗഡു വിതരണം നിരവധി ആൾക്കാർക്കാണ് മുടങ്ങിയത്. അത് പലവിധ കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് കേന്ദ്രം ഈ ഒരു തുക അവർക്ക് നൽകാഞ്ഞത്. പലർക്കും eKYC complete ചെയ്തിട്ടില്ലായിരുന്നു. അവർ eKYC complete ചെയ്യാനായിട്ട് കേന്ദ്രം നിർദ്ദേശിച്ചിരുന്നു. അത് പ്രകാരം നിങ്ങൾ eKYC complete ചെയ്തിട്ടുണ്ടെങ്കിൽ, ബയോമെട്രിക്കലായിട്ട് eKYC complete ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ പേയ്മെൻറ്റ് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇന്നെലിജിബിൾ ആക്കിയിട്ടുള്ളവരുണ്ട്. ഇതിനകത്ത് വന്നിരിക്കുന്ന ഒരു വിഷയം ഇന്നെലിജിബിൾ ആക്കിയിരിക്കുക എന്നുള്ളത് അവിടെ വന്നിരിക്കുന്നത് ഐഡന്റിഫയർ വെരിഫിക്കേഷനും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ലാൻഡ് റെക്കോർഡ്സും ആഡ് ചെയ്യണമെന്നുള്ളതാണ് ഇന്നെലിജിബിലിറ്റിയിൽ വന്നിരിക്കുന്നത്. അവിടെ പക്ഷേ പുതുതായിട്ട് അപേക്ഷ കൊടുത്തവർക്ക് മാത്രം ആ ഒരു മാറ്റം അവിടെ കൊണ്ടുവന്നാൽ മതി. അതല്ലാതെ നിങ്ങൾ ഒരു വിതരണമെങ്കിലും വാങ്ങിച്ചിട്ടുള്ളവരാണ്, ഒരു 2000 രൂപയെങ്കിലും നിങ്ങളുടെ അക്കൗണ്ടിൽ വന്നിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾ ആ ഒരു മാറ്റങ്ങളൊന്നും തന്നെയും അവിടെ ഇപ്പോൾ കൊണ്ടുവരണ്ട. കാരണം 2018-19 കരമടച്ച രസീത് വെച്ചുള്ള അപേക്ഷ പ്രകാരമാണ് നിങ്ങൾ അപേക്ഷിച്ചിരിക്കുന്നത്. അത് കേന്ദ്രത്തിന് വന്നിരിക്കുന്ന ഒരു പിശകാണ്. അതുകൊണ്ട് തന്നെയും അത് കേന്ദ്രം തന്നെ അത് തിരുത്തിക്കൊണ്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊള്ളും. അതുകൊണ്ട് തന്നെയും നിങ്ങൾ അത് 2018-19 കരമടച്ച് അപേക്ഷിച്ചിട്ടുള്ള ആരും ആ ഇന്നെലിജിബിലിറ്റിയിൽ അവിടെ നമ്മുടെ ഐഡന്റിഫയർ വെരിഫിക്കേഷനോ അല്ലെങ്കിൽ നമ്മുടെ 2019 കരം അടച്ച രസീത് സബ്മിറ്റ് ചെയ്യാനോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്നും അവിടെ ചെയ്യേണ്ട. കാരണം അവിടെ നമ്മളോട് ചോദിക്കുന്നത് എല്ലാം ചെയ്ത് ലാസ്റ്റ് വരുന്ന സമയത്ത് ഈ ഭൂമി നിങ്ങൾക്ക് എങ്ങനെ ലഭിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അവിടെ നമുക്ക് മൂന്ന് ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. ഒന്നെങ്കിൽ മരണപ്പെട്ട് കിട്ടിയ ഭൂമിയായിരിക്കണം, അതല്ല എന്നുണ്ടെങ്കിൽ മറ്റു ബന്ധുക്കളിൽ നിന്ന് കിട്ടിയ ഭൂമിയായിരിക്കണം, ഡെത്ത് ഓഫ് മദർ അല്ലെങ്കിൽ ഡെത്ത് ഓഫ് ഫാദർ എന്നുള്ള ഈ ഒരു റീസൺസ് ആണ് അവിടെ വരുന്നത്. അതൊന്നും നമുക്കവിടെ കൊടുക്കാനായിട്ട് സാധിക്കില്ല. കാരണം ഒന്നെങ്കിൽ നിങ്ങളത് വില കൊടുത്ത് വാങ്ങിച്ചത് ഉള്ളതാവാം, അതല്ലെങ്കിൽ നിങ്ങളുടെ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഒരു സ്ഥലം തന്നിട്ടുള്ളതാവാം. അപ്പോൾ അവരുടെ ആധാർ നമ്പറും അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാനായിട്ട് നിർദ്ദേശിക്കും, പേരും ആധാർ നമ്പരും ഡെമോ ഓതന്റിക്കേഷൻ ചെയ്യാനായിട്ട്. അതൊന്നും അവിടെ കൊടുക്കാൻ നമുക്ക് സാധിക്കില്ല. കാരണം ഇങ്ങനെ കിട്ടിയിരിക്കുന്ന ഭൂമികളായതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ പുതിയ അപേക്ഷ പ്രകാരം മരണപ്പെട്ട് കിട്ടിയ ഭൂമി മാത്രമേ ഇപ്പോൾ അപേക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. അത് ബന്ധുക്കളിൽ നിന്നോ പിതാവിൽ നിന്നോ മാതാവിൽ നിന്നോ ലഭിച്ചിട്ടുള്ള ഭൂമി മാത്രമേ ഇപ്പോൾ അപേക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെയും നിങ്ങൾ ആ 2018-19 നിയമപ്രകാരം അപേക്ഷിച്ചിട്ടുള്ളവർ ഇങ്ങനൊരു വിഷയം വന്നു കഴിഞ്ഞാൽ നിങ്ങളത് അവിടെ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങളൊരു ഗവർണൻസ് കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യുക. നിങ്ങൾ 2018-19 കരമടച്ച് രസീത് വെച്ചാണ് നിങ്ങൾ അപേക്ഷ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾക്ക് അവിടെ ചെയ്യേണ്ട ആവശ്യങ്ങൾ വരുന്നില്ല. അത് പുതുതായിട്ട് ഇപ്പോൾ അപേക്ഷിക്കുന്ന ആൾക്കാർക്കാണ് ഈ വക കാര്യങ്ങളെല്ലാം ചോദിക്കുന്നത്. കാരണം ആ ഒരു പുതിയ നിയമം ഇപ്പോഴാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഈ ഒരു 2024 തൊട്ട് വാങ്ങാൻ തുടങ്ങിയ ഒരു അപേക്ഷ കൊടുത്തിട്ടുള്ളവർക്കൊക്കെ അങ്ങനെ ഒരു ഇന്നെലിജിബിലിറ്റി എന്നുള്ളൊരു വിഷയം വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളൊരു കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യുക. അത് കൃഷി ഓഫീസിൽ ചെന്നിട്ടായാലും നിങ്ങളൊരു കംപ്ലൈൻറ്റ് മാത്രം രജിസ്റ്റർ ചെയ്താൽ മതി. അതുപോലെ തന്നെ നിങ്ങളുടെ ആധാറിൽ നിങ്ങൾ 10 വർഷം ആയ ആധാർ പുതുക്കണമെന്നുള്ള നിയമം ഉണ്ടായിരുന്നു. അതിൽ നിങ്ങൾ ഇനിഷ്യൽ മാറ്റുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ തിരുത്തുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും PM Kisan Samman നിധിയിൽ നിങ്ങളുടെ അത് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കണം. കാരണം നമ്മുടെ അതേ രേഖ തന്നെയായിരിക്കണം ഇവിടെ, അല്ലെങ്കിൽ നമ്മുടെ DBT ട്രാൻസാക്ഷനൊക്കെ ഫെയിൽഡ് ആവുന്നതാണ്. വീണ്ടും നിങ്ങൾ eKYC ചെയ്യാനായിട്ട് നിർദ്ദേശിക്കും. അപ്പോൾ അതെല്ലാം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ ആധാറിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടെങ്കിൽ അതൊന്ന് നിങ്ങൾ ക്രോസ് ചെക്ക് ചെയ്ത് നോക്കേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ farmerid നിർബന്ധമായിട്ടും അപ്രൂവലാക്കിയിരിക്കണം. ജനുവരി 1 മുതൽ ഇതൊക്കെ നിയമങ്ങൾ കർശനമാക്കാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെയും എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ eKYC എപ്പോഴും നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കേണ്ടത് തന്നെയാണ്. eKYC ഏത് സമയത്തും ഒരു മാറ്റം വരാം. കാരണം ഇപ്പോൾ നടക്കുന്ന അപ്ഡേഷനിൽ നമുക്ക് അവിടെ എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ നേരെ eKYC ചെയ്യാനായിട്ടാണ് കേന്ദ്രം നിർദ്ദേശിക്കുന്നത്. അപ്പോൾ അത് പ്രകാരം നമ്മളത് കംപ്ലീറ്റ് ചെയ്യേണ്ടി വരും. പുതുതായിട്ട് അപേക്ഷ കൊടുക്കുന്നുള്ളവർ ശ്രദ്ധിച്ചോണം. നിങ്ങൾക്ക് മരണപ്പെട്ട് കിട്ടിയ ഭൂമി മാത്രമേ ഇപ്പോൾ അപേക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. ആ മരണപ്പെട്ട ആളുടെ ആധാർ നമ്പറും ഡീറ്റെയിൽസും അവിടെ കൊടുക്കേണ്ടിയും വരും. അങ്ങനെയുള്ളവർക്ക് മാത്രമേ പുതിയ അപേക്ഷ കൊടുക്കാൻ പറ്റുകയുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യം ഫാർമർ ID എടുത്തിട്ട് മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ കൊടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഫാർമർ ID approval ആകാതെ നമുക്ക് ഇതിനകത്ത് വന്നിരിക്കുന്ന തെറ്റുകളൊന്നും ഇപ്പോൾ തിരുത്താൻ സാധിക്കില്ല. അവിടെ നമ്മൾ ആധാർ വെച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് ലാൻഡ് റെക്കോർഡ് not found എന്നാണ് കാണിക്കുന്നത്. അവിടെ നിങ്ങളുടെ ഫാർമർ ID അവിടെ അപ്രൂവൽ ആയിട്ടില്ല. അവിടെ ഫാർമർ ID എന്ന് എഴുതി കൊടുത്തിരിക്കുന്നിടത്ത് താഴെ 0 എന്നാണ് കാണിച്ചിരിക്കുന്നത്. കാരണം അവിടെ ഫാർമർ ID approval ആയെങ്കിൽ മാത്രമേ ആ ഫാർമർ ID അവിടെ കാണിക്കുകയുള്ളൂ. അപ്പോൾ അതല്ല നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഫാർമർ ID approval ആയിട്ടില്ലെങ്കിൽ വില്ലേജിൽ നിങ്ങളുടെ ഫാർമർ ID approval ആക്കേണ്ടതാണ്. ബാങ്കിൻ്റെ എന്തെങ്കിലും ഇഷ്യൂസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ DBT transaction നമുക്കിപ്പോൾ PFMS നിലവിൽ വർക്കല്ല. അവരിപ്പോൾ പ്രത്യേകം തന്നെ ഒരു ഇത് നമുക്കവിടെ കൊടുത്തിട്ടുണ്ട് വെബ്സൈറ്റിൽ. അത് ഇനിയും സമയമെടുക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ PFMS ഒക്കെ ജനുവരി 1-ാം തീയതി മുതലേ വർക്കാവത്തുള്ളൂ. അവരുടെ സൈറ്റുകളിൽ ആ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പേയ്മെന്റ് ലിസ്റ്റ് പുതുതായിട്ട് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. PM കിസാന്റെ വെബ്സൈറ്റിലായാലും പുതിയ ലിസ്റ്റ് അപ്ഡേഷനാണ്. കളയേണ്ടവരെല്ലാം എടുത്ത് കളഞ്ഞ് പുതിയൊരു ലിസ്റ്റ് അപ്ഡേറ്റ് ആവുകയാണ്. അപ്പോൾ നിങ്ങൾ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുക. ഈ വക എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം തിരുത്തി എല്ലാ കാര്യങ്ങളും കറക്റ്റാക്കി വെക്കുക. ജനുവരി 1 മുതൽ PM കിസാൻ സമ്മാനത്തിന്റെ പുതിയ ലിസ്റ്റ് അപ്ഡേറ്റ് ആവുന്നതാണ്. PFMS വീണ്ടും ഓപ്പണായി പഴയ രീതിയിൽ തന്നെ PM കിസാൻ സമ്മാനത്തിന്റെ എല്ലാ കാര്യങ്ങളും നമുക്ക് വരുന്നതാണ്. എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ളവരുണ്ടെങ്കിൽ എത്രയും വേഗം ഈ ഒരു കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ വീണ്ടും ഇത് മുടങ്ങും. വീണ്ടും അത് കഴിഞ്ഞിട്ട് പിന്നെ 23-ാമത്തെ ഗഡുവിനൊക്കെ വേണ്ടിയിട്ട് കാത്തിരിക്കേണ്ടി വരും. എല്ലാം നേരത്തെ തന്നെ ചെയ്യുകയാണെങ്കിൽ ഈ 22-ാമത്തെ ഗഡുവിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് മുടങ്ങിയിട്ടുള്ള എമൗണ്ടും എല്ലാം തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ എല്ലാം ചെയ്തിട്ട് മുടങ്ങിയിട്ടുള്ളവരുണ്ടായിരുന്നു. നിങ്ങൾക്കും എല്ലാം 22-ാമത്തെ ഗഡുവിൻ്റെ കൂടെ തന്നെ മുടങ്ങി അത്ര എമൗണ്ടും എത്തുന്നതാണ്. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ subscribe ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.